അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോ നമ്മുടെ കടങ്ങളൊക്കെ വീടിക്കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്വലാത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. വളരെ ഒരു ചെറിയൊരു സ്വലാത്താണ്. നമുക്ക് എത്ര വലിയൊരു കടമുണ്ടെങ്കിലും എത്ര വലിയൊരു ബാധ്യത ഉണ്ടെങ്കിൽ പോലും അത് വീടി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു വഴി അള്ളാഹു താല നമുക്ക് ഈ ഒരു സ്വലാത്തിലൂടെ കാണിച്ചു തരുന്നുണ്ട്. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലുള്ള ഈ ഒരു സ്വലാത്ത് വലിയ പണ്ഡിതന്മാർ തന്റെ അനുയായികൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള ഒരു സ്വലാത്താണ്. ഈ ഒരു സ്വലാത്ത് മൂലം ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. അത്രയ്ക്കും പുണ്യമാക്കപ്പെട്ട ഒരു സ്വലാത്തിനെ കുറിച്ചിട്ടാണ് ഇന്ന് പറയുന്നത്. നമുക്ക് ഏതാണ് ആ സ്വലാത്ത് എന്ന് നോക്കാം. അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വ റസൂലിക വ അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വ റസൂലിക വ അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഈ ഒരു ചെറിയ സ്വലാത്ത് നമ്മൾ 33 തവണ വീതം ആണ് ചൊല്ലേണ്ടത്. ദിവസേന 33 തവണ വീതം നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾക്കുണ്ടാകുന്ന ചെറിയ കടങ്ങളെല്ലാം അള്ളാഹു താല നമുക്ക് നീക്കിത്തരുന്നതാണ്. അതിനുള്ളൊരു വഴി അള്ളാഹു താല നമുക്ക് കാണിച്ചു തരുന്നതാണ്. നമ്മൾ പോലും അറിയാതെ ആ ഒരു കടത്തിനുള്ളൊരു വഴി അള്ളാഹു താല നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ വലിയ ബാധ്യതകളാണ്, വളരെ ഭീമമായ സംഖ്യകളൊക്കെയാണ് നമ്മുടെ കടമെങ്കിൽ ഈ ഒരു സ്വലാത്ത് നമ്മൾ 313 തവണ വീതം ചൊല്ലുക. നമ്മുടെ എല്ലാവരുടെയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കടങ്ങളുമെല്ലാം അള്ളാഹു താല നീക്കിത്തരട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് ഇതുപോലുള്ള നല്ല അറിവുമായി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. അസ്സലാമു അലൈക്കും.